കേരളത്തിൽ തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ അത് പഠിക്കാൻ ഒരു കമ്മീഷൻ 2011-ൽ നിയോഗിക്കപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ഉയർന്നു വന്ന ഒരു പേരുണ്ട്, ഗാഡ്ഗിൽ റിപ്പോർട്ട്. സുസ്ഥിരമായ പാരിസ്ഥിതിക പ്രവർത്തനങ്ങളുടെ അടിയന്തര ആവശ്യകത ഉയർത്തിക്കാട്ടുന്ന നിർണായകവും സമഗ്രവുമായ ഒരു രേഖ, അതാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട്. 2018-ലെ പ്രളയത്തിലും 2019-ലെ പ്രളയത്തിലും ശേഷമുണ്ടാകുന്ന ഓരോ ദുരന്തങ്ങളിലും ഗാഡ്ഗിൽ റിപ്പോർട്ട് ഉയർത്തെഴുന്നേൽക്കുന്നു. 2011-ൽ അവഗണിക്കപ്പെട്ട ഈ റിപ്പോർട്ട് എന്തുകൊണ്ടാണ് ഓരോ പ്രകൃതി ദുരന്തത്തിന്റെയും സമയത്ത് മാത്രം ഉയർത്തെഴുന്നേൽക്കുന്നത്? ഗാഡ്ഗിൽ റിപ്പോർട്ട് അതേപടി നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും അതിതീവ്ര മഴയും ദുരന്തങ്ങളും ഉണ്ടാകുമായിരുന്നില്ല എന്ന തരത്തിലുള്ള വാദങ്ങൾ എല്ലാ വർഷവും സോഷ്യൽ മീഡിയയിൽ വരാറുണ്ട്. ഇവിടെ ഒരു വ്യത്യാസമുള്ളത്, കാൽപ്പനിക പരിസ്ഥിതിവാദികളെ ഖണ്ഡിച്ചുകൊണ്ട് കുറച്ചുപേരെങ്കിലും ഈ റിപ്പോർട്ടുകളൊക്കെ വായിച്ച് കാരണങ്ങൾ മനസ്സിലാക്കി എഴുതുന്നുണ്ട് എന്നതാണ്. ഗാഡ്ഗിൽ റിപ്പോർട്ട് പൂർണ്ണമായും തള്ളിക്കളഞ്ഞുവെന്നാണ് സാധാരണക്കാർ വിചാരിച്ചു വച്ചിരിക്കുന്നത്. അതിനുശേഷം കസ്തൂരി രംഗൻ റിപ്പോർട്ടും പിന്നാലെ കേരളത്തിന്റെ ഉമ്മൻ വി റിപ്പോർട്ടും വന്നു. പശ്ചിമഘട്ട മലനിരകൾ പങ്കിടുന്ന 6 സംസ്ഥാനങ്ങളും, അതായത് ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട് എന്നിവിടങ്ങൾ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ എതിർത്തു. അതിനു തൊട്ടു പിന്നാലെ കസ്തൂരി രംഗൻ സമിതിയും റിപ്പോർട്ടും വന്നത് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെയുള്ള കേരളത്തിലെ പശ്ചിമഘട്ട കുടിയേറ്റക്കാരുടെ എതിർപ്പ് മാത്രം കൊണ്ടായിരുന്നു എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. മറ്റു സംസ്ഥാനങ്ങളിലും എതിർപ്പ് രൂക്ഷമായിരുന്നു. പ്രത്യേകിച്ച് ഗോവ, മഹാരാഷ്ട്ര, കർണാടക എന്നിവിടങ്ങളിലെ ഖനി ഉടമകൾക്ക്. ഈ സംസ്ഥാനങ്ങളിൽ ഇരുമ്പ്, ബോക്സൈറ്റ്, ലൈംസ്റ്റോൺ എന്നിവയൊക്കെ ഖനനം ചെയ്യുന്ന ധാരാളം ഖനികളുണ്ട്. രണ്ട് റിപ്പോർട്ടുകൾക്കെതിരെയും എതിർപ്പുകൾ ഉയർന്നു വന്നതുകൊണ്ട് കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കാതെ മാറ്റിവെച്ചു. പക്ഷേ 2014-ൽ നാഷണൽ ഹരിത ട്രിബ്യൂണൽ ഇടപെട്ടു. ഏതാണ് കേന്ദ്രം നടപ്പിലാക്കാൻ പോകുന്നത്? ഗാഡ്ഗിൽ റിപ്പോർട്ടോ അതോ കസ്തൂരി രംഗൻ റിപ്പോർട്ടോ? ഉടൻ പറയണമെന്നായി. തുടർന്ന് 2014-ൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടാണ് അംഗീകരിക്കുന്നതെന്ന് കേന്ദ്രം അറിയിച്ചു. 6 സംസ്ഥാനങ്ങൾക്കും അഭിപ്രായം അറിയിക്കാൻ സമയം കൊടുത്തു. ഇതിനോടുള്ള കേരളത്തിന്റെ അഭിപ്രായമാണ് ഉമ്മൻ വി ഉമ്മൻ റിപ്പോർട്ട് എന്ന പേരിൽ പ്രചരിക്കുന്നത്. ഇത് പുതിയൊരു റിപ്പോർട്ടല്ല. ഇതിന്റെ ശീർഷകം കസ്തൂരി രംഗൻ കമ്മിറ്റി നിർദ്ദേശങ്ങളെ സംബന്ധിച്ച വിദഗ്ധ സമിതി റിപ്പോർട്ട് എന്നാണ്. അവസാനം പറഞ്ഞ ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റിയുടെ ശുപാർശകളാണ് കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിരിക്കുന്നത്. റിപ്പോർട്ടിന്റെ ഡ്രാഫ്റ്റ് നോട്ടിഫിക്കേഷൻ മുറയ്ക്ക് ഇറങ്ങുന്നുണ്ട്. 2022-ലെ അഞ്ചാമത് ഡ്രാഫ്റ്റിൽ നിന്നും വലിയ വ്യത്യാസമൊന്നുമില്ല 2024-ലെ ആറാമത് ഡ്രാഫ്റ്റിന്. കേരളം ഇതിനകം കുറച്ച് പുതിയ നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നുവെങ്കിലും അതൊന്നും അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഇനിയും ഫൈനൽ നോട്ടിഫിക്കേഷൻ ആവാത്തത് എന്തുകൊണ്ടായിരിക്കും? ഫൈനൽ നോട്ടിഫിക്കേഷൻ ഇറക്കേണ്ടത് കേന്ദ്ര സർക്കാരിന് വേണ്ടി MOEFCC, അതായത് Ministry of Environments, Forest and Climate Change ആണ്. കേന്ദ്ര സർക്കാർ പറഞ്ഞാൽ അവരത് ചെയ്യും. ഖനി ലോബിയുടെ താല്പര്യങ്ങൾ ഇതിലുണ്ടെന്ന് സംശയിക്കണം. ഖനികളുമായി ബന്ധപ്പെട്ട് ഡ്രാഫ്റ്റിലുള്ളത് ഇങ്ങനെയാണ്: ഫൈനൽ നോട്ടിഫിക്കേഷൻ വന്ന 5 വർഷം കൂടി ഖനനം തുടരാം. ഫൈനൽ നോട്ടിഫിക്കേഷൻ നീട്ടിക്കൊണ്ടുപോയാൽ ആർക്കാണ് ഗുണം? കേരളത്തിന്റെ നിർദ്ദിഷ്ട പരിസ്ഥിതിലോല പ്രദേശങ്ങളിൽ ഖനികളില്ല.
ഒരുപക്ഷെ സർക്കാരുകളുടെയോ പ്രമുഖരുടെയോ വ്യക്തിപരമായ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാകാം ഈ എതിർപ്പുകളുടെയും ഫൈനൽ നോട്ടിഫിക്കേഷൻ ഇറങ്ങാത്തതിനുമൊക്കെ പിന്നിൽ.